പെൺമക്കളുള്ള സർവ്വ വാപ്പാർക്കുംമാർക്ക് ഒരൊറ്റ പ്രാർത്ഥനയുള്ളു എൻ്റെ മോളെ സങ്കടപ്പെടുത്താത്ത ഒരു പിയാപ്പ്ലിയും കുടുംബവും മൊഞ്ചനും സുന്ദരനും ഗ്ലാമറുള്ളൊന്നല്ല എൻ്റെ മോളെ പലപ്പോഴും നിക്കാഹിനു വേദിയിലിരിക്കുന്ന വാപ്പങ്ങനെ കൈ പിടിക്കാൻ നേരത്തെ കണ്ണു നിറഞ്ഞു കാണുമ്പോൾ ഞാൻ നിറഞ്ഞുറ്റൊന്ന് എന്തിനാ കാക്ക കരയണത് അപ്പൊ അറിയും രണ്ട് സങ്കട അവസ്ഥ അതെ ഒന്നിന്റെ മോളിറങ്ങിപ്പോകുന്നു രണ്ട് എൻ്റെ മോത്ത മോൾ അവസ്ഥ ആലോചിച്ചതിന്റെ പേരിൽ അതെന്താ ഇതേപോലെ കൈപിടിച്ചു പിടിച്ചു കൊടുത്തതാ അപ്പൊരേലുണ്ട് ഓൻറെ അത്ര വേറുക്കപ്പെട്ടോ നാറി വേറല്ല ആദ്യമൊക്കെ നല്ലവനായിരുന്നു പിന്നെയാണ് ഓൻ്റെ സ്വഭാവം അറിഞ്ഞു തുടങ്ങിയത് തല്ല് കിട്ടിയിട്ട് എന്റെ മോക്ക് ജീവനില്ല തിന്നാൻ കൊടുക്കൂല ഒരു ഏതെങ്കിലും ഒരു സന്തോഷത്തിന്റെ ഒരു നിമിഷമല്ല പേടിച്ച് ജീവിച്ചത് ആ പന്ത്രണ്ട് കൊല്ലഞ്ച മോളാ പൊരയില് ഇപ്പോഴും നമ്മളെ വീട്ടിലെ പല പെൺമക്കളും പേടിച്ച് ജീവിക്കുന്ന എന്തുകൊണ്ടാണെന്നറിയോ അത് നമ്മളെ പേടിച്ചതുകൊണ്ടല്ലോ അത് ഭർത്താക്കന്മാരൊന്നും അറിയണം നമ്മളെ പേടിച്ചിട്ടൊന്നുമല്ല അ തിരിച്ചു പോയാൽ നോക്കാൻ ആളില്ലാന്ന്